ദൂരെ കരയാനും എം വീട്ട് തോട്ടത്തിൽ പൂവെല്ലാം കെട്ട് പാർ. ചക്ക, ഇതാണ് ചക്കക്കാലം. എം വീട്ട് തോട്ടത്തിൽ പൂവെല്ലാം കെട്ട് പാർ. ജബ്ബാർക്കാ, ജബ്ബാർക്കോ. മഴ പെയ്ത് പെയ്ത് മനം കുലഞ്ഞു. എം വീട്ട് തോട്ടത്തിൽ പൂവെല്ലാം കെട്ടുപ്പാർ. മഴ കുട. എം വീട്ട് തോട്ടത്തിൽ പൂവെല്ലാം കെട്ടുപ്പാർ. പുട്ട്, തേങ്ങ. നബാസ സ്കൂളിൽ പോണക്ക്. ഇതിൽ മീൻ ഇട്ടോടെ?
മീൻ ഒച്ചി.
ഏ ആ, ഇതിൽ മീൻ ഇട്ട ചെറിയ മീൻ.
മീൻ ഒച്ചിട്ടത് ചോത്ത്.
അതെ.
ആ കുഞ്ഞി ബേബികളെ കൊന്നീന് കാണിച്ചപ്പോ ബേബികളെ മീന്.
അതന്നെ പ്രസവിച്ചിട്ട്
അന്താ ശ്വാസം കിട്ടാണ്. അതിൻ്റെ അമ്മേ, അതിൻ്റെ അമ്മേ, അതിൻ്റെ
ഉം.
അതന്നെ.
അങ്ങനെ പോയി
ഉം.
എന്താ വന്നില്ലേ?
എം വീട്ട് തോട്ടത്തിൽ പൂവെല്ലാം കെട്ടിപ്പാർ.
Hi, hello hello, mic test. M വീട്ടു തോട്ടത്തിൽ പൂവെല്ലാം കെട്ടിപ്പാർ, കുടപ്പുളി വീണിട്ടുണ്ട്. ഇതാണ് കുടംപുളി, ഇതാണ് കുടംപുളി, ഇതാണ് ഇതാണ് കുടംപുളി. കുടംപുളിയുടെ മരമാണിത്. കുടപ്പുളി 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 കുട ഏ മിനിയാ ആ മഴയെത്തും മുൻപേ. ഹായ് ഷമീറ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷങ്ങളൊക്കെ? കുടപ്പുളി വയ്ക്ക. Good morning. നല്ല മഴയാണ് മോളെ, നല്ല മഴ, അടിപൊളി മഴ, അടിപൊളി മഴയായിരുന്നു. കുടപ്പുളി കുടപ്പുള്ളി കുടപ്പുള്ളി കുടപ്പുള്ളി. എം വീട്ട് തോട്ടത്തിൽ പൂവെല്ലാം കെട്ടിപ്പാ, എല്ലാം കെട്ടിപ്പാ. യാ അല്ലാഹു. മഴ മഴ കുട കുട. കരയാനും പറയാനും മനം തുറക്കാനും.
ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ് പവിത്ര. എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? നാട്ടിലെത്തി. നല്ല മഴ കഴിഞ്ഞു. എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? സി പി എം ബിജു രക്തസാക്ഷി ദിനം ഇന്നൊന്നാം തീയതി അല്ലെന്ന്? ജബ്ബാർഗോ ഇസ്ലാം നല്ലതാണ്.
എന്നാലില്ല.
എന്താ പരിപാടി? പത്തിരിയ?
ആ, പത്തിരി പരിപാടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ കൊടുക്കാനുണ്ടായിരുന്നു. ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏ
വിളിച്ചപ്പോൾ എൻ്റെ ഇല്ല, വൈകിട്ട് ഞാനൊരു കല്യാണത്തിലായിരുന്നു.
ആ ഏ
ആ, പിന്നെ സുഖം.
ആ സുഖമല്ല.
ഇൻഷാ അള്ളാ.
എന്തായാലും പറമ്പിലല്ലേ?
ആ, ഇൻഷാ അള്ളാ.
ആ ഓക്കെ, ഇൻഷാ അല്ലാ. ഓക്കെ. മിൻസത്ത, അസ്സലാമു അലൈക്കും. സുഖ നല്ലതന്നെ.
അവിടെ ചൂട് ചൂട് കൊണ്ട് വന്നാലേ കുറച്ച് മഴ കൊണ്ട്.
ആ, നല്ലത്. നല്ല ചൂടെന്ന് വെച്ചാ ഇവിടെ ചൂടാണ്.
അള്ളാഹുവിൻ്റെ റഹ്മത്തല്ലേ പൈസ.
അതെ. അപ്പൊ കാലത്തന്നെ ഇങ്ങോട്ട് പോന്നാ?
ആ,
എന്നിട്ട് ഇരുന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീട് പോകും.
ഇല്ല, അങ്ങോട്ട് പോവില്ല, വെറുതെ ലേശം നടക്കാൻ വേണ്ടി.
ഏ
പിന്നെ എന്തൊക്കെയുണ്ട് ഇടപാടൊക്കെ എങ്ങനെയുണ്ട്?
അല്ല, ഏ കുഴപ്പമില്ല, തന്നെ പോണു.
ഇടപാട്
അലഹദില്ല, സുഖമായിട്ട് പോണു.
പെൺകുട്ടികളുള്ളതാണ് എന്തെങ്കിലുമൊക്കെ മൂലധനം. പഴയ കാലം നമ്മളെ കല്യാണം കഴിഞ്ഞ കാലം തന്നെ
ആ, ഇൻഷാല്ല. ഇപ്പൊ ക- ഇപ്പൊ മനസ്സിലായി. ഇപ്പൊ ഇന്നലെ കണ്ടപ്പോ കണ്ടില്ലേ?
മനസ്സിലാവില്ല. അതായത്
ഇപ്പൊ പിള്ളേര് പറയണടത്തല്ലേ, അല്ലാണ്ട് നമ്മ പറയണടത്തല്ലല്ലോ ഇപ്പൊ.
ആൺകുട്ടി കെട്ടുന്നതിനും വേണം കാശ്, പെൺകുട്ടികളെ കെട്ടിക്കുന്നതിനും വേണം കാശ്.
ആ
അതെല്ലാം ഓർമ്മയിലുണ്ടാവുക.
ഇൻഷാല്ല.
കാശിൻ്റെ പോലെ രണ്ടാളൊരു പോലെ കെട്ടിക്കാനായി, രണ്ടാളൊരു പോലെ ഇറക്കാനായി.
ഏ ഇൻഷാല്ല, പഠിച്ചവൻ.
ആ, അള്ളാഹുവാണ് വലിയവൻ.
അതെ.
ഇന്നത്തെ കാലത്ത് നമ്മ ഒരാളെ പ്രദേശം.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് എത്തി നാട്ടിൽ. ഇപ്പൊ നാട്ടിലാണ്. ഞങ്ങളെ സ്ഥലമാണ് ഇതൊക്കെ, ഞങ്ങളെ നാടാണിത്. വെക്കേഷൻ ടൈമിൽ നാട്ടിലുണ്ടായിരുന്നില്ല. നാട്ടിൽ വന്ന് കുറച്ച് തിരക്ക് ആയി. ഇടക്ക് കാണുന്ന ലൈവിൽ കയറി കുറച്ച് നേരം നിൽക്കും. മുൻഷി അസ്സലാമു അലൈക്കും. മുൻഷി ചായ കുടിച്ചോ? മുൻഷിയ, ഞാനിന്ന് ഈ നിങ്ങളുടെ ആ വഴിക്ക് വന്നിട്ടുണ്ടായിരുന്നു, കോഴിക്കോട്. ഇതാണ് ഞങ്ങളെ നാട്. നമ്മളെ പോവണ്ട മുസാണ്ടം. മുൻഷി ചായ കുടിച്ചോ? പവി വേറെന്താ വിശേഷങ്ങൾ? അവിടെ മഴ ഉണ്ടാ? അബുക്ക നമുക്ക് നല്ല ചൂടായിരുന്നു അല്ലേ? നമ്മളവിടെ നല്ല ചൂടാ. ആ ചൂടിൽ നിന്നും ചെമ്പരത്തിപ്പൂവേ ചെല്ല്, ചെമ്പരത്തിപ്പൂവേ ചെല്ല്, മരനെ നീ കണ്ടു. ആ പോയിക്കോ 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 ഇൻഷാല്ലാ. നാപ്പത്തഞ്ച് ഡിഗ്രി. ഞാൻ അവിടെ ഉണ്ടായിരുന്നു നാൽപ്പത്തഞ്ച് നാപ്പത്തെട്ട് നാപ്പത്തൊമ്പതൊക്കെ ആയിരുന്നു. ഇവിടെ രാത്രി മഴ ഉണ്ട് കേട്ടാ. ഇപ്പൊ വെളുപ്പിനൊക്കെ നല്ല മഴയായിരുന്നു. സുബേസ് കഴിക്കാനൊക്കെ എണീറ്റപ്പോഴും നല്ല മഴയായിരുന്നു. അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു. പക്ഷെ ഈ നേരമായി കഴിഞ്ഞാല് കുറയുന്നുണ്ട്. അസ്സലാമലൈക്കും. ചായ് ആ ചക്ക കത്തിരിക്കാം, ചക്ക മുളിക്കാം. ആ നബാസേ, നബാസേ ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് ഗുഡ് മോർണിംഗ് പറഞ്ഞ. എന്താടാ മുത്ത, എന്താടാ മുത്ത? ചക്ക മുറിക്കണ്ട നമുക്ക്, ചക്ക മുറിക്കാം നമുക്ക്. ചക്ക മുറിക്കാം, ചക്ക മുറിക്കാം. അല്ലല്ല ആ ഇക്ക പോകണോ? ഓക്കെ ഇക്ക, അസ്സലാമു അലൈക്കും. ചക്ക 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 വെട്ടിക്കൊണ്ടിട്ടുണ്ട്. ചക്ക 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 ചക്ക. Bye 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 bye. ഉടനീയൊരു ഊഞ്ഞാലാട്. വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നബ
ആ.
ബാബിച്ചിനാട്ടോ. ഏ
ആ.
പുലരിപ്പൂ പൂമുത്ത് പൂമക്കര പൂവി. അപ്പം ഇൻഷാല്ലാ ഞാനും ചാടട്ടെ, ചായ ചായ കുടിക്കട്ടെ വീട്ടിൽ.